Mullaperiyar വിഷയത്തിൽ കേരളത്തിന്റെ ആശങ്ക ശക്തമാവുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസിൽ വരെ ഇതിനെപ്പറ്റി ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റി സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്തായിരിക്കും ഇനി നടപടികളുണ്ടാവുക? സർ, എന്തായിരിക്കും അങ്ങയുടെ?
മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ പ്രാരംഭകാലം മുതൽ എടുത്തിട്ടുള്ള നിലപാട് അവിടെ ഒരു പുതിയ ഡാം ഉണ്ടാകണം എന്നുള്ളതാണ്. ഗവൺമെൻറ് അതിനെക്കുറിച്ച് നിയമസഭയിലും അതോടൊപ്പം കേന്ദ്ര ഗവൺമെൻറ്റിലും സുപ്രീം കോടതിയിലും ഇതേ നിലപാട് തന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. തമിഴ്നാടിനാവശ്യമായ വെള്ളം നൽകിക്കൊണ്ട് തന്നെ സുരക്ഷയെ കണക്കാക്കി ഒരു പുതിയ ഡാം ഉണ്ടാകുക, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുകയും കോടതി വിധികൾക്ക് വിധേയമായി പോവുകയും ചെയ്യുന്നൊരു സന്ദർഭമാണല്ലോ. എങ്കിൽ പോലും ഔട്ട് ഓഫ് കോർട്ടിൽ പോലും അത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആവശ്യമായ ജലം തമിഴ്നാടിന് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു തടസ്സവും തർക്കവും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നാൽ അതോടൊപ്പം ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയെ കരുതാൻ ഒരു പുതിയ ഡാം ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ ഏറെക്കാലമായി ആരംഭിച്ചെങ്കിലും അത് തുടർന്ന് വരുന്ന എന്നതിനപ്പുറത്തോട്ട് നീക്കം ഉണ്ടായിട്ടില്ല എന്നുള്ള ആശങ്കയാണ് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. വീണ്ടും ഇക്കാര്യത്തിൽ കുറെ കൂടി ഉണർന്ന് പ്രവർത്തിക്കുകയും ഈ ആശങ്കകൾ അകറ്റി ഒരു പുതിയ ഡാം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള കരുതലോട് കൂടിയുള്ള നീക്കങ്ങളിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുമാണ് ഗവൺമെൻറ് പ്രത്യാശ.